യു എസ് ഉൾപ്പെടുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള കൃത്യമായ മുന്നറിയിപ്പായി റഷ്യയുടെ പൊസൈഡോൺ. ഇനി ലോകത്ത് എവിടെയും എത്തി പൊസൈഡോൺ ആക്രമിക്കും. എത്ര ദൂരത്തേക്കും സഞ്ചരിക്കാനാകും എന്നതാണ് ഈ ഡ്രോണിന്റെ പ്രത്യേകത. ആണവ മുങ്ങിക്കപ്പലിൽ പ്രവർത്തിക്കുന്ന റിയാക്ടറിനേക്കാൾ നൂറ് മടങ്ങ് ചെറിയ ആണവ റിയാക്ടറാണ് ഈ ഡ്രോണിലുള്ളത് എന്നാണ് റഷ്യ പറയുന്നത്. ഇതാണ് ഈ ഡ്രോണിനെ എത്ര ദൂരത്തേക്കും സഞ്ചരിക്കാനുള്ള ഇന്ധനം നൽകുന്നത്. ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹൈടെക് ക്രൂസ് മിസൈൽ പരീക്ഷിച്ചതിന് പിന്നാലെയാണ് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നതും മുങ്ങാങ്കുഴിയിടുന്നതുമായ ഡ്രോണും റഷ്യ വികസിപ്പിച്ചിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ബുധനാഴ്ച പൊസൈഡോൺ എന്നു പേരുള്ള അന്തർവാഹിനി ഡ്രോൺ മാതൃമുങ്ങി കപ്പലിൽ നിന്ന് വിജയകരമായി പരീക്ഷിച്ചു എന്ന് അറിയിച്ചത്. ചൊവ്വാഴ്ചയായിരുന്നു പരീക്ഷണം. ഗ്രീക്ക് പുരാവൃത്തത്തിലെ സമുദ്രദേവനായ പൊസൈഡോണിന്റെ പേര് നൽകിയിരിക്കുന്ന ഈ ആയുധത്തിന് ശത്രുക്കളുടെ റഡാറുകളെ കബളിപ്പിച്ച് സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് പരീക്ഷണത്തിന്റെ വിജയത്തെക്കുറിച്ച് പ്രഖ്യാപിക്കവെ വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഉക്രൈൻ യുദ്ധത്തിൽ പങ്കെടുത്ത് പരിക്കേറ്റ സൈനികരുമായി കൂടിക്കാഴ്ച നടത്തിയ വേളയിലായിരുന്നു പുടിന്റെ പ്രഖ്യാപനം. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇതിന് നൂറ് ടണ്ണാണ് ഭാരം. ഇരുപത് മീറ്റർ നീളവും ഒന്ന് ദശാംശം എട്ട് മീറ്റർ വ്യാസവുമുണ്ട്. ഇതിന് രണ്ട് മെഗാടൺ ആണവ പോർമുന വഹിക്കാൻ സാധിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ആണവായുധങ്ങളുടെ കാര്യത്തിൽ ലോകത്ത് നിലവിലുള്ള എല്ലാ സങ്കല്പങ്ങളെയും തകർക്കുന്ന ആയുധ വികസനമാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. ലക്ഷ്യത്തിന് ആയിരത്തി അറുന്നൂറ് അടി സമീപത്തെത്തി സ്ഫോടനം നടത്തും. ആണവായുധമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആണവ വികിരണമുള്ള സമുദ്രജലം ഉൾക്കൊള്ളുന്ന അഞ്ഞൂറ് മീറ്റർ ഉയരമുള്ള സുനാമിയായിരിക്കും ശത്രുക്കളെ കാത്തിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ എന്ന വേഗതയിൽ അഞ്ഞൂറ് അടിയോളം താഴ്ചയിൽ സഞ്ചരിക്കാനാകും. ഒരു അന്തർവാഹിനിയിൽ നിന്നാണ് ഇത് തൊടുത്തത്. വേഗതയുടെയും ആഴത്തിന്റെയും കാര്യത്തിൽ പൊസൈഡോൺ ഡ്രോണിന് തുല്യരില്ല എന്നും അതിനെ തടയുന്നത് അസാധ്യമാണെന്നും പുതിൻ പറയുന്നു. അന്തർവാഹിനികളിലേത് വെച്ച് നോക്കുമ്പോൾ പൊസൈഡോണിന് ഇന്ധനം പകരുന്ന ആണവ റിയാക്ടർ നൂറിരട്ടി ചെറുതാണ്. എന്നാൽ അവയുടെ ആണവ പോർമുനയുടെ കരുത്ത് സർമത് ഭൂഖണ്ഡാന്തര ആണവ മിസൈലുകളെക്കാൾ ഏറെയാണെന്നും പുതിൻ പറഞ്ഞു. ലോകത്ത് എവിടെയും എത്തി ആക്രമിക്കാനാകുന്ന പൊസൈഡോൺ ഡ്രോണിനെ ബെൽഗാർഡ് എന്ന ആണവ അന്തർവാഹിനിയിൽ നിന്നാണ് പരീക്ഷിച്ചത്. മണിക്കൂറിൽ നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ പതിനായിരം കിലോമീറ്റർ വരെ പരിധി ഇതിനുണ്ടാകാം എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ബെൽഗോഡിൽ ഇത്തരം മൂന്ന് പൊസൈഡോൺ ഡ്രോണുകളെ വഹിക്കാനാകും. കഴിഞ്ഞ ആഴ്ചയാണ് ആണവോർജ്ജം ഉപയോഗിച്ച് സഞ്ചരിക്കാനാകുന്ന ബുറെവെസ്നിക് ക്രൂസ് മിസൈൽ റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്. അതിനും എത്ര ദൂരത്തേക്കും സഞ്ചരിക്കാനാകും. പരീക്ഷണ വിക്ഷേപണത്തിനിടെ പതിനഞ്ച് മണിക്കൂറെടുത്ത് പതിനാലായിരം കിലോമീറ്ററോളം മിസൈൽ താണ്ടിയിരുന്നു. ആണവായുധ പ്രയോഗശേഷിയിലുള്ള വൈവിധ്യവത്കരണത്തിലൂടെ റഷ്യ ലോകത്തെ ഞെട്ടിക്കുകയാണ്. ഉക്രൈനുമായുള്ള യുദ്ധം തുടരുന്നതിനിടെ തുടർച്ചയായി ആണവായുധ വാഹക ആയുധങ്ങളുടെ പരീക്ഷണം നടത്തുന്നതിലൂടെ യു എസ് ഉൾപ്പെടുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള കൃത്യമായ മുന്നറിയിപ്പാണിത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റഷ്യ പുതിയ ആണവ മിസൈൽ പരീക്ഷിച്ചിരുന്നു. പതിനാലായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്യൂറോവെസ്നിക് മിസൈലാണ് റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്. ഞായറാഴ്ച റഷ്യൻ സൈനിക ജനറൽ വലേറി ജെറോസിമോവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സൈനിക വേഷത്തിലാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പങ്കെടുത്തത്. ലോകത്ത് മറ്റാർക്കുമില്ലാത്ത ആയുധമാണിത് എന്ന് പുടിൻ അവകാശപ്പെട്ടു. ശക്തിയേറിയ ആണവ മിസൈൽ പതിനഞ്ച് മണിക്കൂറോളം വായുവിൽ പറക്കാൻ ശേഷിയുള്ളതാണ് എന്ന് വലേറി ജെറോസിമോവ് പുടിനെ അറിയിച്ചു. ഒക്ടോബർ ഇരുപത്തിയൊന്നിനായിരുന്നു മിസൈലിന്റെ പരീക്ഷണം നടത്തിയത്. ഏതൊരു പ്രതിരോധത്തെ മറികടക്കാൻ ശേഷിയുള്ളതാണ് ബ്യൂറോവെസ്നിക് മിസൈൽ എന്ന് റഷ്യ അവകാശപ്പെട്ടു.
പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ തല കുനിക്കില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് റഷ്യ ഇത്തരം ആയുധങ്ങളിലൂടെ നൽകുന്നത് എന്നാണ് വിലയിരുത്തൽ. ഉക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനായി യു എസ് റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഉക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറാകണം. ഇല്ല എങ്കിൽ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ശേഷിയുള്ള ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾ ഉക്രൈന് കൈമാറുമെന്ന് U S President Donald Trump നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനുള്ള മറുപടി കൂടിയാണ് വാഷിംഗ്ടൺ ഉൾപ്പെടെ ആക്രമണ പരിധിയിൽ വരുന്ന ആണവ മിസൈൽ റഷ്യ പരീക്ഷിച്ചതിലൂടെ വ്യക്തമാക്കുന്നത്. News desk Karma News.